അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. വളരെ സന്തോഷത്തോടു കൂടി വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയത്താണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർഫൻ കെയറിലെ ഒരു സഹോദരിക്ക് ഉണ്ടാക്കുന്ന വീടിൻ്റെ പണിയുടെ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ അവിടെ പോയപ്പോൾ ആ സഹോദരൻ്റെ വാക്കുകൾ, ഒരു ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. ഷെഡിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് മൂത്രമൊഴിക്കാൻ അവിടെ ബാത്റൂം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ബാത്റൂമൊന്നുമില്ല. ഒരു മറച്ച് മറ കെട്ടിയിട്ട് നമ്മളെ ഈ തീരദേശത്തൊക്കെ ഉള്ള ഇതുപോലുള്ള ഒരു മറയിലാണ് അവർ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്. ആ സഹോദരി പറയുകയാണെങ്കിൽ രാത്രി രണ്ട് മണിയാകുമ്പോൾ ഒരു ദിവസം ഒരു ശബ്ദം കേട്ട് എണീറ്റ് നോക്കുമ്പം ആനക്കൂട്ടം തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഒരു മകളും ഉമ്മയുള്ളത്, ഉമ്മാനെയും മകളെയൊക്കെ ആയിട്ട് ഓടി. അപ്പോഴത്തേന് നാട്ടുകാരൊക്കെ വന്ന് ആന ഓടിച്ചു വിട്ടു. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ആന വന്നു. അപ്പം അവരൊക്കെ തന്നെ ജീവിക്കുന്നത് ഈ രീതിയിലുള്ള അവസ്ഥയിലാണ്. മാത്രമല്ല പന്നി, അതേമാതിരി പുലി, പെരുമ്പാമ്പൊക്കെ സ്ഥിരമായിട്ട് വിഹാരം നടത്തുന്ന ഒരു സ്ഥലം. പ്രത്യേകിച്ച് ചക്കക്കാല സമയത്ത് ആനകൾ ഇഷ്ടംപോലെ ഇറങ്ങുന്നതാണ്. അപ്പം ഏതൊരു സമയത്തും ഒന്ന് നിർഭയത്വത്തോടു കൂടി ഒരു സമാധാനത്തോടു കൂടി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ബിസ്മിയിൽ വരുന്ന പല കുടുംബങ്ങളും മുന്നോട്ട് പോണത്. അവർക്കാണ് അൽഹംദുലില്ലാ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കണം. സത്യത്തിൽ ആ വീട്ടിനും വേണ്ടി പിന്നെ സമ്പത്തും ആരോഗ്യവും അതിൻ്റെ പ്ലാനിങ്ങൊക്കെ ഏറ്റ് നടന്ന് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം തുല്യതയില്ലാത്ത പ്രതിഫലമായിരിക്കും കിട്ടുക എന്നുള്ളത്. കാരണം നല്ലൊരു വീട്ടിലേക്ക് അവർ മാറി താമസിക്കാൻ പോവുകയാണ്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു വീട്. അപ്പോൾ വയറിങ്ങിൻ്റെ പണി കഴിഞ്ഞ് രാത്രി ഒരു ഒമ്പത് ഒമ്പത് ആകുമ്പം ഒരാൾ ചാർജ് ചെയ്ത് ലൈറ്റൊക്കെ കത്തിച്ചപ്പം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവളുള്ളത്. അവൾ അവളുള്ള പുസ്തകങ്ങളും അതുപോലെ തന്നെ കളിക്കോപ്പൊക്കെ ആയിട്ട് വന്നിട്ട് ആ സിറ്റൗട്ടിലൊരു കസാല ഇട്ടിട്ട് ആ കസാലയിൽ നിന്നിട്ട് ചിത്രം വരയ്ക്കുകയാണ്. കാരണം ജീവിതത്തിലെ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വീട്ടിൽ ആദ്യമായിട്ട് കറണ്ട് കത്തിയപ്പോൾ നമുക്ക് എത്ര സമാധാനം ഉണ്ടായിട്ടുണ്ട്, എത്ര സന്തോഷം ഉണ്ടായിരുന്നു. അവിടെ എട്ടൊമ്പത് ആൾ ഞങ്ങളുണ്ടായിട്ട് അവരൊന്നും ശ്രദ്ധിക്കാതെ വന്നിട്ട് ആ കസാലയിൽ ഇരുന്നിട്ട്, കാരണം അങ്ങനത്തെ ഒരു വെളിച്ചത്തിൽ ഒരു എഴുതാനോ വായിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. മൊത്തം ലൈറ്റാണ് കത്തിയ സമയത്ത് ഒന്നായിട്ടൊരു പ്രകാശം പരന്നിട്ട് അടുത്തുള്ള ആൾക്കാരൊക്കെ വരികയാണ്.
അപ്പോൾ അതിനൊക്കെ ഒരു സംവിധാനം നമുക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇതൊക്കെ നിലനിന്ന് പോകണമെന്നുള്ളതാണ്. മാത്രമല്ല, ഇത്രയും ആളുകളെ കണ്ടെത്തി അത് നൂറ് ശതമാനം അർഹതപ്പെട്ട ആളുകളിലേക്ക് നമ്മൾ ഈ സഹായം എത്തുമ്പം ഉണ്ടാകുന്ന ഒരു സമാധാനം, പഠിച്ചവനെ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും പോയി ചെയ്യല്ല, ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്കാണ് നമ്മളെ ഓരോ സഹായങ്ങളും എത്തണമെന്നുള്ളത് നമ്മൾ ഈ മേഖലയിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അത്തരം പ്രയാസങ്ങൾ ഒരു രാത്രി പോലും സമാധാനത്തോടു കൂടി കടന്നിറങ്ങാൻ പറ്റാത്ത ആൾക്കാർക്കാണ് വീടുകളും മറ്റും നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. ഏതായാലും അതിനൊക്കെ സമ്പത്തും ആരോഗ്യം ചെലവ് ചെലവഴിച്ചിട്ടുള്ള എല്ലാവരും നിന്നും അള്ളാഹു സ്വീകരിക്കുമാറാട്ടെ. ഈ നോ പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾക്ക് ഒരു സഹോദരൻ ഒരു ആടിന അർത്ഥത്തിൻ്റെ ഇറച്ചി തന്നപ്പോൾ ഞാനും സൈതാലിക്കുട്ടി സാഹിബും കൂടി അത് കുറച്ച് ഏരിയകളിൽ നമ്മൾ ഓർഫനും രോഗികളൊക്കെ ആയിട്ടുള്ള പെൻഷനിലൊക്കെ ഉള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വീടുകളിൽ കയറി ചെന്നപ്പോൾ ബിസ്മിൻ്റെ ആദ്യകാല കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വീട് ഇന്നും ആ സഹോദരി മകളെയും കൂട്ടി എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്നിട്ട് എന്നാണ് അവരായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ആഴ്ചകളും നമ്മളെ വന്ന് ഖുർആൻ കേട്ട് പോകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ നമുക്കൊക്കെ എങ്ങനെയാണോ ബിസ്മി, അതിലുപരിയാണ് ബിസ്മിയുടെ സംബന്ധിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ പ്രാർത്ഥനകളും ഒക്കെ. ആ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മൂത്ത മോന് ബ്ലൈൻഡാണ്, രണ്ടാമത്തെ മോന് മന്ദബുദ്ധിയാണ്, മൂന്നാമത്തെ ഒരു മൂക്ക് പറഞ്ഞാൽ കണ്ണിന് അസുഖമാണ്, കണ്ണിങ്ങനെ പുറത്തേക്ക് തള്ളുന്ന ഒരവസ്ഥയാണ്. ഈ മോളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ ഒരു ജോലി ചെയ്യാനോ അടിച്ചു തരാനോ ഒന്നിനും പറ്റില്ല, ഒക്കെ ഈ പ്രായമായ ഉമ്മയാണ് ചെയ്യുക. ഉമ്മയാണെങ്കിൽ ഈ മക്കളെ പോറ്റിയത് ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് ജോലിക്ക് പോയിട്ട് അങ്ങനെയാണ് ആ കുടുംബം പോറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളവിടെ പോയി ബന്ധപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ബഷീറാക്കി അവിടെ ചെല്ലുമ്പോൾ ഉള്ളൊരു അനുഭവമുണ്ട്. ഇപ്പോൾ റംസാനിന് നമ്മൾ അന്ന് ഓട്ടോറിക്ഷകളിൽ നമ്മളിങ്ങനെ ബിസ്മിലുള്ള കുറച്ച് അരിയും കുറച്ച് ചാക്കരിയും പച്ചരിയും കുറച്ച് മല്ലിമുളും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങളാ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ റമദാൻ്റെ രണ്ട് ദിവസം മുന്നേ ബിസ്മിക്കന്ന് എണ്ണി ചുട്ട അപ്പം എന്നുള്ള രീതിയിൽ കുറച്ച് സാധനങ്ങൾ നമ്മളെ പ്രവർത്തകരും കുറച്ച് ആൾക്കാരും സഹകരിച്ച് നമുക്ക് തരുന്ന സാധനങ്ങൾ അത് നമ്മളെല്ലാം ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ അവിടെ ചെന്നപ്പം ഈ ബ്ലൈൻഡായിട്ടുള്ള മകന് സ്ഥാപനത്തിൽ പഠിക്കുകയാണ്. അപ്പം അവിടുന്ന് തിരൂര് ഭാഗത്തേക്ക് ഒരു പാട്ട് പാടാനുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് തൊട്ടടുത്ത വീട്ടിലേക്ക് ആ സഹോദരൻ ഫോൺ ചെയ്യാണ്, അമ്മ ഞാനിങ്ങനെ ഒരു പരിപാടിക്ക് പോവാണ്, നമുക്ക് നോമ്പിനുള്ള സാധനമൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്, എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ പിന്നെ നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാം, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ ഫോണ് തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട്, അന്ന് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ, അല്ലാത്ത ഫോണൊന്നുമില്ല. അത് ആ ഫോണ് അറ്റൻഡ് ചെയ്ത് കണ്ണീരോടെ പിന്നെ കയറി വരുമ്പോഴാണ് ഞാനും ബഷീറാക്കിയും ആ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ള സാധനം അവിടെ കൊടുത്തു. അപ്പം തന്നെ വാങ്ങി വെച്ചിട്ട് കുറേ പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞാനും സൈതാലിക്കുട്ടി സാഹിബും കൂടി ആ വീട്ടിൽ ചെന്നപ്പം ഞങ്ങളോട് പറഞ്ഞ ആ ഒരു ആ ഒരു രംഗം ഞാനിന്നും മറന്നിട്ടില്ല. എൻ്റെ മനസ്സിലെപ്പോഴും ഓരോ റമദാൻ വരുമ്പോഴും എൻ്റെ മനസ്സിക്ക് ഓടിയെത്തുന്നത് നിങ്ങളന്ന് കൊണ്ടുവന്ന ഏതോ കാലത്തുള്ള സംഭവമാണ്, ആ കൊണ്ടുവന്ന സാധനമാണ് ഇന്നും എൻ്റെ മനസ്സിൽ ഉള്ളത്. അങ്ങനെ പറഞ്ഞ് എന്തായാലും ചായ എടുക്കാൻ പോ അത് പോകാൻ പറ്റില്ല പറഞ്ഞ് ചായയൊക്കെ തന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ബിസ്മിയിൽ ഓരോ റമദാനും ലോഡ് കണക്കിന് സാധനങ്ങൾ ഇറങ്ങുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഈ രീതിയിലുള്ള മനുഷ്യന്മാരെ ചെറിയ ചെറിയ ഇടപെടലുകൾ നമുക്കത് ചെറുതാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം മരണം വരെ ഓർമ്മിക്കാനുള്ള ഒരു അനുഭവമായിട്ട് നിലനിൽക്കുകയാണ്. മാത്രമല്ല ആ രീതിയിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനും ഇതിൻ്റെ പ്രവർത്തക ഐശ്വര്യത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ കേരളയിലെ വീടിൻ്റെ പണിക്ക് പോയപ്പം ബുള്ളറ്റ് മേലൊരു ചെക്കൻ, ഞാൻ പള്ളിയേക്ക് ഇങ്ങനെ നടന്നു പോവാം, ബുള്ളറ്റ് നിർത്തി ബുള്ളറ്റ് നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾ കൊണ്ടോട്ടിയിലാണോ നിങ്ങൾ ബിസ്മിയിലാണോ എന്ന് ചോദിച്ചു. ഞാൻ നല്ല പേഴ്സണാലിറ്റിയുള്ളൊരു ചെക്കന്. അപ്പോൾ ആ ചെക്കൻ എന്നോട് പറഞ്ഞു, ഞാൻ ബിസ്മിന്ന് വളർന്നതാണ്, ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് എൻ്റെ ഉമ്മാൻ്റെ കൈയും പിടിച്ച് ബിസ്മിയിൽ വന്ന് എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഞങ്ങൾ ഒരുപാട് കാലം ബിസ്മിയാണ് ഞങ്ങൾ നോക്കിയത്. അൽഹംദുലില്ലാ ഞങ്ങൾ രണ്ടാളും ദുബായിലാണ്. വളരെ സന്തോഷമുണ്ട് നിങ്ങളെ കണ്ടതിൽ. ഇൻഷാ അല്ലാ ഞാൻ വരാൻ ആഗ്രഹമുണ്ട്, ഉമ്മ എപ്പോഴും പറയാറുണ്ട്. സത്യത്തിൽ അങ്ങനത്തെ ഒരു ചിത്രം പോലും നമ്മളെ മനസ്സിലില്ല. അപ്പം വളരെ സമാധാനമായി. കാരണം നമ്മളറിയാത്തൊരു സ്ഥലത്ത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഈ ബിസ്മിൻ്റെ ഒരു സഹായം കിട്ടി ആ ഒരു കുടുംബം ഇന്ന് രക്ഷപ്പെട്ടു എന്ന് കേൾക്കുമ്പം പടച്ചോൻ അവരൊക്കെ സ്വന്തം കാലുമേൽ നിൽക്കുന്ന ഒരു അവസ്ഥയ്ക്ക് എത്തിയല്ലോ. മാത്രമല്ല നമ്മളെ കാണാനും സലാം പറയാനും നമ്മളെ ചായക്ക് ക്ഷണിക്കാനും ഒക്കെ അവർക്കൊരു ഇത് ഇട്ടുകൊടുത്തെന്ന് വെച്ചാൽ, ഇപ്പം ഈ സഹോദരന്മാരൊക്കെ സംസാരിച്ച പോലെ നമ്മൾ അവർ വന്നപ്പോൾ നമ്മളെ കൊടുത്തൊരു പരിഗണനയാണ്.
ഇപ്പം ഈ സംസാരത്തിലൊക്കെ നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അവർ കിട്ടിയതല്ല പറഞ്ഞ, അവർ വന്നപ്പം അവരെ പരിഗണിച്ച ഒരു പരിഗണന, ഇത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സംഗതിയാണ്. അത് കിട്ടുമ്പം ആണ് മനുഷ്യന് സമാധാനം ഉണ്ടാകുക എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇപ്പോൾ കുറേ പൈസയാണ് കൊടുത്തിട്ട് സമാധാനം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എന്താണ് ഇപ്പം നിങ്ങളെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പം, അല്ലെങ്കിൽ അത് ചോദിക്കാൻ ആളില്ല എന്നുള്ളതാണ്. എന്താണ് നിങ്ങളെ വർത്താനം എന്ന് ചോദിച്ചാൽ എൻ്റെ വർത്താനം ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് തടി ഊരാൻ കഴിയില്ല. അപ്പം പല ആൾക്കാരും ആ ഇന്നം വരുന്നുണ്ട് കാണുമ്പം ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥയാണെന്നുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന ആൾക്കാരെ നമ്മൾ പരമാവധി നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുന്യാവിലും ആഖിറത്തും പരിഗണിക്കും എന്നുള്ളതാണ് നമ്മളെ ഈ ഓരോ യാത്രയിൽ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നുള്ള യാത്ര ഞാനും സാറും കൂടി ഇങ്ങനെ പിന്നെ പോയത് നട്ടെല്ലിന് ക്ഷതം പറ്റിയ സഹോദരൻ്റെ വീട്ടിലേക്കാണ്. ഒരു കാലത്ത് ആ സഹോദരൻ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ നിന്ന് ലീവിൽ വന്ന് ആ സമയത്താണ് ആക്സിഡൻ്റാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാണ്. ആക്സിഡൻറ്റ് പറ്റി നട്ടെല്ലിന് ക്ഷതം പറ്റി അരൻ്റെ താഴെ തളർന്നു. ഈ ഒരു അവസ്ഥയിൽ ആ ഗർഭിണിയായിട്ടുള്ള ഭാര്യ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവാണ്. പിന്നെ കുറേ കാലം മൂപ്പരിങ്ങനെ കിടപ്പിലായി. ഒരുപാട് പ്രയാസങ്ങൾ, പ്ലാസ്റ്റിക് സർജറികളൊക്കെ കുറേ നടന്നു, മൂത്രസമുദായ പ്രശ്നങ്ങൾ വന്നു. പക്ഷേ ഈ ഒരൊക്കെ അവസ്ഥയിൽ മൂപ്പര് അള്ളാഹിനെ കൈവിടാതെ, പ്രത്യേകിച്ച് നമ്മളൊക്കെ അന്ന് ഭിന്നശേഷിയിൽ നടന്ന ക്യാമ്പുകളിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുകയും എന്താണ് ജീവിതം എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും, പ്രത്യേകിച്ച് നമ്മൾ ഒരാഴ്ചയോളം നമ്മളെ പനമ്പറമ്പിൽ ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ആഴ്ചത്തെ ക്യാമ്പിലൊക്കെ പങ്കെടുത്തൊരു സഹോദരനാണ്. പക്ഷെ അതിലൊക്കെ ഉണ്ടായ മെച്ചമെന്ന് വെച്ചാൽ ഇതല്ല ജീവിതം, ഇതിനപ്പുറത്തേക്കൊരു ജീവിതം ഉണ്ടെന്നും ഈ ജീവിതത്തെ എങ്ങനെ തരണം ചെയ്യാന്നുള്ള വലിയൊരു സന്ദേശം, വലിയൊരു മെസ്സേജ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സഹോദരനെ വേറൊരു സഹോദരി കല്യാണം കഴിക്കാൻ തയ്യാറായി. ഇപ്പം സ്വന്തം വീടും കാര്യമൊക്കെ ആയിട്ടിങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാണ്. പക്ഷെ ആ സഹോദരൻ ഇങ്ങനെ ഒരു വീൽ ചെയറിൽ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ നിന്നിട്ട് ഇങ്ങനെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ വണ്ടി കാണുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ മഴക്കാലം കൂടിയൊക്കെ ആകുമ്പം ഒന്നും പുറത്തൊക്കെ ഇറങ്ങാൻ ഒരു നിവൃത്തിയില്ലാതെ വീടുകളിൽ അടഞ്ഞിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാനോ ഒക്കെ കുട്ടികളും മക്കളും ഒക്കെ വേറെ പേരക്കുട്ടികളും എന്നും നമ്മൾ വീട്ടിൽ ആൾ പോകാനും വരാനോ ഇഷ്ടംപോലെ നമുക്ക് ബന്ധങ്ങളുണ്ട്. ഇത്ര ആളെ സംബന്ധിച്ചിടത്തോളം ഈ സഹോദരിയുടെ വീട്ടിൽ തന്നെ ആരുമില്ല. അങ്ങനത്തെ ഒരു സഹോദരിയാണല്ലോ ഇതിനൊക്കെ തയ്യാറാകുക. അവരിങ്ങനെ ജീവിച്ച് തീരുകയാണ്. അപ്പം ആ സമയത്തൊക്കെ നമ്മളെ കുറച്ച് സമയം നമ്മൾ അവരെ എടുത്ത് ചെന്ന് അവരെ സമാധാനിപ്പിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചാൽ ഈ സഹോദരനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പൈസേൻ്റെ മരുന്ന് വേണം. കാരണം ഈ മൂത്ര സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് അപ്പൊക്കെ വലിയൊരു സമാധാനം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ട് രീതിയിൽ സംവിധാനം, ഒന്ന് ഒരു രോഗിനെ സന്ദർശിച്ചാലുള്ള ഒരു കൂലി നമുക്ക് കിട്ടും, മറ്റൊന്ന് നമ്മളൊക്കെ ജീവിതത്തിൻ്റെ തിരക്ക് അത് എത്രത്തോളം ഒഴിഞ്ഞു കിട്ടുമെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങളെ പറ്റി നമുക്ക് മനസ്സിലാക്കാനും കൂടി പറ്റുന്നുള്ളതാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഈ മാർഗത്തിൽ ഉറച്ചുനിന്ന് പ്രവർത്തിക്കാനുള്ള തൗഫീക്ക്, ആരോഗ്യം, ദീർഘായുസ് എന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തന്നെ നമ്മൾ അനുഗ്രഹിക്കുമാറാട്ടെ.